ബേപ്പൂർ സുൽത്താൻ്റെ ഈ തീരത്തേക്ക് ഞാനിങ്ങനെ നടന്നു വരുമ്പോൾ അവിടെ ഒരു മനുഷ്യന് ഫുൾ ഫിറ്റായി ഇങ്ങനെ നിൽക്കുന്നത് കണ്ടു. രാവിലെ തന്നെ മൂപ്പര് നന്നായിട്ട് മദ്യപിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും മദ്യത്തിന് പൂർണ്ണമായും അടിമപ്പെട്ടൊരു മനുഷ്യൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ് രാവിലെ എഴുന്നേറ്റ് നമ്മൾ ചായയും കട്ടൻ ചായയൊക്കെ കുടിക്കാന്ന് പറയുമ്പോൾ മദ്യപിച്ച് അങ്ങോട്ട് തുടങ്ങും എന്നുള്ളത്. അപ്പം നമ്മൾ ഇത്തരം ഒരവസ്ഥയിൽ നിന്ന് മോചിതരായിട്ട് അവരുടെ ജീവിതത്തെ രക്ഷപ്പെടുത്താൻ നമുക്ക് സാധിക്കണം. അപ്പം അതിന് ഒരാൾ മദ്യത്തിന് പൂർണ്ണമായി അടിമപ്പെട്ട് എന്ന് തോന്നിപ്പിക്കുന്ന കുറച്ച് ലക്ഷണങ്ങൾ പറഞ്ഞു തരാം കേട്ടോ. ഇതിനടിമപ്പെട്ട ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ അവർക്ക് എവിടെ ചെന്ന് കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാൻ ഈ പാർക്കിൽ വന്നു, ഈ കോഴിക്കോടൊക്കെ നല്ല മനോഹരമായ സ്ഥലത്ത് കുറച്ച് നേരം ഫ്രീ കിട്ടിയപ്പോൾ ഇവിടെ ഇങ്ങനെ വന്നതാണ്. അപ്പോൾ ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ അടിമപ്പെട്ടൊരു വ്യക്തിയാണെങ്കിൽ അവരെന്താ വിചാരിക്കുകയെന്നറിയോ? എനിക്കിതൊക്കെ പൊലിമ കൂട്ടണമെങ്കിൽ, ഇപ്പം നമ്മളൊക്കെ ഇവിടുന്ന് മദ്യമില്ലാതെ ലഹരി ഇല്ലാതെ തന്നെ ഇത് ആസ്വദിക്കുന്നുണ്ട്. എനിക്ക് മദ്യം കിട്ടണം, അതിശക്തമായിട്ടുള്ളൊരാഗ്രഹം, എവിടെ പോയി കഴിഞ്ഞാൽ ഇതങ്ങോട്ട് കിട്ടണം കയ്യിൽ. അതുണ്ടെങ്കിൽ നമ്മൾ ഓൾറെഡി ഇതിനടിമപ്പെട്ടു എന്നാണ് അർത്ഥം. മദ്യം ഒരു സുഹൃത്തല്ല, നമ്മുടെ വഞ്ചകനാണ്, നമ്മളെ ചതിക്കുന്ന ആളാണ്. എത്രയും പെട്ടെന്ന് അതിൽ നിന്ന് മോചിതരാവാൻ വേണ്ടി നമ്മൾ നോക്കേണ്ടതുണ്ട്. അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടോ എന്നുള്ളത് നോക്കുക. എവിടെ പോയാലും ഇത് കിട്ടണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു തോന്നൽ അവസാനിപ്പിച്ച് അതിന് പകരം ഒരു ആൾട്ടർനേറ്റീവ് കണ്ടെത്താൻ സമയമായി എന്നുള്ളതാണ് കേട്ടോ. നമ്മളെ കോഴിക്കോട് വെച്ചിട്ട് തന്നെ നമ്മളിത് പറയുന്നത് കേട്ടോ. പിന്നെ മദ്യത്തിന് അടിമപ്പെട്ട ഒരാൾ അങ്ങോട്ട് കുടിച്ച് തുടങ്ങിയാൽ പിന്നെ ഉണ്ടല്ലോ, പിന്നെ അത് നിർത്താൻ അവർക്ക് പറ്റൂല. അവർക്ക് അതിൽ കൺട്രോൾ നഷ്ടപ്പെടുന്നില്ല, ലോസ് ഓഫ് കൺട്രോൾ. മനസ്സിലായോ? ഒരു ആത്മനിയന്ത്രണം അങ്ങോട്ട് നഷ്ടപ്പെട്ടു. അത് ഇങ്ങോട്ട് ഉള്ളിലെത്തിക്കഴിഞ്ഞാൽ എൻ്റെ ലിവറിനെ നശിപ്പിക്കുന്ന ഒരു ബോധമില്ലാതെ ഞാനൊരു എന്താ പറയുക, ഒരു ഇൻഫോർടൈൻമെൻറ്റ് എന്നുള്ള രീതിയിൽ അത് പറയുന്നത് കേട്ടോ. ഈ പാർക്ക് കൂടിയും കാണിച്ചു തരികയാണ് അതിൻ്റെ കൂടെ നമ്മൾ കാര്യങ്ങൾ പറയുകയാണ്. ഓക്കെ, അപ്പം അങ്ങനെ ഉണ്ടോ എന്നുള്ളത് നോക്കാം. ഒരു കൺട്രോളും കിട്ടുന്നില്ല. ചില ആൾക്കാരൊക്കെ ഇപ്പം പട്ടാളത്തിലൊക്കെ ഉള്ള ആൾക്കാരൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, ഒരു 2 പെഗ് അങ്ങോട്ട് കഴിച്ചാൽ അവിടെ അങ്ങോട്ട് ഫുൾ സ്റ്റോപ്പ് പറയും. ആ ഫുൾ സ്റ്റോപ്പ് ഇടാൻ പറ്റുന്നില്ല, അതിൻ്റെ അർത്ഥം ഓൾറെഡി മദ്യത്തിന് അടിമപ്പെട്ടു എന്നാണ്. നിങ്ങളെ ജീവിതം ഇപ്പം മദ്യം ഭരിക്കുകയാണ്. മനസ്സിലായില്ലേ? പറഞ്ഞല്ലോ, ഒരു മനുഷ്യന് രാവിലെ തന്നെ എഴുന്നേറ്റ ഉടനെ തന്നെ മദ്യപിച്ചിട്ട് ഈ ഫറൂഖ് പാലത്തിൻ്റെ അടുത്തൂടെ ഇങ്ങനെ കറങ്ങാൻ വരിക്കുന്നത് കണ്ടു, തീർച്ചയായിട്ടും വളരെ അപകടം പിടിച്ചൊരു സൈനാണ്. ഈ വിത്ത്ഡ്രോവൽ സിൻഡ്രോം എന്ന് പറഞ്ഞൊരു എഫക്റ്റ് ഉണ്ടാവും. മദ്യം കിട്ടിയിട്ടില്ലെങ്കിൽ ഉണ്ടാവാൻ പോകുന്ന വല്ലാത്തൊരു അസ്വസ്ഥത, അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇതിനടിമപ്പെട്ട പലരും അതിങ്ങനെ രാവിലെ തന്നെ അങ്ങോട്ട് കുടിച്ചു തുടങ്ങുന്നത്. അത് ഏറ്റവും അപകടകരമായൊരു സൈനാണ്. ആ മനുഷ്യനെ ആരെങ്കിലും അറിയുകയാണെങ്കിൽ അദ്ദേഹത്തിന് എത്രയും പെട്ടെന്ന് തന്നെ ഒരു ഡി അഡിക്ഷൻ സെൻറ്ററിൽ കൊണ്ടുപോയിട്ട് അദ്ദേഹത്തിൻ്റെ ജീവൻ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നമ്മളിൽ നിന്നുണ്ടാവേണ്ടതാണ്. പിന്നെ ഈ മദ്യം ഇങ്ങനെ കുറേ കാലം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചിലപ്പം പണ്ടൊക്കെ നമ്മൾ ചിലപ്പോൾ 2 പെഗ്ഗായിരിക്കും അടിച്ചത്. ആ 2 പെഗ്ഗ് പോരാന്ന് പറയും, ടോളറൻസ് വരികയെന്നാണ് പറയുക. പിന്നെ രണ്ട് പെഗ്ഗിൻ്റെ കിട്ടിയിട്ട് കുറച്ച് കിക്കായ ആളാണെങ്കിൽ ആ കിക്ക് കിട്ടാൻ മൂന്നെണ്ണം വേണ്ടി വരും. പിന്നെ മൂന്നെണ്ണത്തോട് ശീലമായി കഴിഞ്ഞാൽ പിന്നെ നാലെണ്ണം വേണ്ടി വരും, പിന്നെ അഞ്ചെണ്ണം വേണ്ടി വരും, പിന്നെ ആറെണ്ണം വേണ്ടി വരും. അങ്ങനെ ടോളറൻസ് സംഭവിക്കുന്നത് മദ്യത്തിന് അടിമപ്പെട്ടവരുടെ ലക്ഷണമാണ്. തീർച്ചയായിട്ടും അത്തരം ഘട്ടത്തിലൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? ഈ അടിമത്തം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മളത് തിരിച്ചറിഞ്ഞിട്ട് നമ്മൾ അതിൽ നിന്ന് പിന്തിരിയാണ് വേണ്ടത്. ഞാൻ നേരത്തെ പറഞ്ഞു, വിത്ത്ഡ്രോവൽ സിൻഡ്രോം ഉണ്ടാവുന്നു. ഈ മദ്യം കിട്ടിയിട്ടില്ലെങ്കിൽ അവർക്കുണ്ടാവുന്ന ശരീരം കാണിക്കുന്ന കുറേ ലക്ഷണങ്ങളാണത്. വിത്ത്ഡ്രോവൽ സിൻഡ്രത്തിൽ കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? കയ്യും കാലൊക്കെ ഇങ്ങനെ വിറക്കുക, ഹൃദയമിടിപ്പ് കൂടി വരിക, ശക്തമായിട്ടിങ്ങനെ വിയർക്കുക, ശരീരം മുഴുവനും നല്ല ഉത്കണ്ഠ അനുഭവപ്പെടുക, ചിലവർക്ക് അപസ്മാരം പോലത്തെ അവസ്ഥ വരിക. അങ്ങനെയൊക്കെ അവസ്ഥ വരികയാണെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? ആൽക്കഹോൾ കിട്ടാത്തതിൻ്റെ വിത്ത്ഡ്രോൾ സിൻഡ്രാണെന്നാണ്. ഒരു ഘട്ടത്തിലൊക്കെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ, നമുക്ക് കുറച്ച് മദ്യം അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് പെട്ടെന്ന് റിലീഫ് കിട്ടും. അൾട്ടിമേറ്റ്ലി അതൊക്കെ പിന്നീട് അപകടാവസ്ഥയേക്കാണ് നീങ്ങുക. ഇത്രയും കണ്ടിട്ട് ലക്ഷണങ്ങളൊക്കെ ഉള്ളവർ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവനാണ് വലുതെങ്കിൽ ആൽക്കഹോളിൽ നിന്ന് വിമുക്തരാവാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കണം. ജീവനേക്കാളും വലുതൊന്നല്ലല്ലോ മദ്യം നൽകുന്ന ലഹരി. ചില ആൾക്കാർക്കൊക്കെ ഈ മദ്യം ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ അതിലും വലിയൊരു സംഭവം വേറെ ഉണ്ടാവില്ല. ഒരു പാർക്ക് പോവുക, അല്ലെങ്കിൽ ഒരു കുടുംബത്തോടൊപ്പം ചിലവഴിക്കുക എന്ന് പറഞ്ഞാൽ അവർക്ക് സന്തോഷം നൽകില്ല. അവർക്ക് ഏതെങ്കിലും ഒരു മുക്കും മൂലയിലിരുന്ന് ഒരു എന്താ പറയുക, കുറച്ച് മദ്യപിച്ച് കഴിഞ്ഞാൽ അവർ കൂടുതൽ സാറ്റിസ്ഫൈഡ് ആയിട്ട് ഫീൽ ചെയ്യും. അത്ര ഒരു അവസ്ഥ ഉണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങൾ മദ്യത്തിന് അടിമപ്പെട്ടു എന്നാണ്. അത് നിർത്താനുള്ള നടപടികൾ സ്വീകരിച്ചേ പറ്റുള്ളൂ, അല്ലെങ്കിൽ അപകടമായി മാറും. പലർക്കും മദ്യപിച്ചിട്ട് ഒരുപാട് ശാരീരിക പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. ചിലർക്ക് ലിവർ സിറോസിസ് വരെ വന്നിട്ടും മദ്യപാനം നിർത്താതെ വീണ്ടും മദ്യപിച്ച് ജീവനൊക്കെ പോയ ആൾക്കാരൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. നമുക്ക് ചിലർക്ക് ഫാറ്റ് ലിവറൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞിട്ടും അല്ലെങ്കിൽ ഒരു മദ്യം കാരണം മറ്റു പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്ന് അറിഞ്ഞിട്ടും കുടിക്കുന്നുണ്ടെങ്കിൽ അവർ തീർച്ചയായിട്ടും ഇതിനെ അടിമപ്പെട്ടിട്ടുണ്ട്. മദ്യമല്ല നമുക്ക് സൊല്യൂഷൻ. മദ്യം നമ്മളെ ജീവൻ എടുക്കുകയാണ് ചെയ്യുക. ജീവനാണ് ലഹരി, ജീവിതമാണ് ലഹരി. ഗുഡ് ബൈ പറയാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുക. ഓക്കെ, നിങ്ങൾ തന്നെ തുനിഞ്ഞിറങ്ങണം. നമ്മളാരും പറഞ്ഞിട്ടും കാര്യമില്ല. ഓരോ മനുഷ്യനും അവനവൻ വിചാരിച്ചാലേ ഈ ലഹരിയിൽ നിന്ന് വിമുക്തരാകാൻ പറ്റുള്ളൂ. Okay, bye.